ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 Textiles, Nehru Park, Muvattupuzha.
Muvattupuzha press ക്ലബിന്റെയും നിർമ്മല മെഡിക്കൽ സെന്ററിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഹൃദ്രോഗ പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. മാത്യു കുഴൽനാടൻ എംഎൽഎ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
പ്രസ് ക്ലബ് മൂവാറ്റുപുഴയുടെയും നിർമ്മല മെഡിക്കൽ സെന്ററിന്റെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഹൃദ്രോഗ പരിശോധനാ ക്യാമ്പിന്റെ ഉദ്ഘാടനം മാത്യു കുഴൽനാടൻ എംഎൽഎ നിർവഹിച്ചു.
Muvattupuzha പ്രസ് ക്ലബ്ബും നിർമ്മല ഹോസ്പിറ്റലും ചേർന്ന് ഇന്ന് ഇവിടെ നടത്തുന്ന ഈ ഹൃദയ പരിശോധന ക്യാമ്പ് ഏറ്റവും അനുകരണീയവും അല്ലെങ്കിൽ മാതൃകാപരവും ഏറ്റവും ഔചിത്യവും ഉചിതവുമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നമുക്കറിയാം, ഇന്ന് നമ്മുടെ സമൂഹത്തെ പൊതുവെ ഏറ്റവും കൂടുതലായി വേട്ടയാടുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് ഹൃദയ സംബന്ധമായ രോഗങ്ങൾ. അത് ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് ഒരുവിധപ്പെട്ട ഹൃദയരോഗങ്ങൾക്കൊക്കെ ഫലപ്രദമായ ചികിത്സ ലഭ്യമാണ് എന്നിരിക്കെ, അതിൽ വരുന്ന ഒരു വെല്ലുവിളി സാധാരണക്കാരെ സംബന്ധിച്ച് അതുമായി ബന്ധപ്പെട്ടുള്ള സാമ്പത്തിക ചെലവ് പലപ്പോഴും താങ്ങാൻ കഴിയാറില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ പല വീട്ടുകളിലെയും അനുഭവങ്ങൾ ഞാൻ പരിശോധിക്കുമ്പോൾ ഹൃദയ സംബന്ധമായ ഒരു രോഗം വന്നതിൻ്റെ പേരിൽ അവരുടെ സാമ്പത്തിക അടിത്തറ തകർന്നു പോയ നിരവധി അനുഭവങ്ങൾ, സാഹചര്യങ്ങൾ എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം ഇതിനെ നമുക്ക് ഒറ്റയടിക്ക് ഇതിന് മാറ്റം ഉണ്ടാക്കാൻ കഴിയില്ലെങ്കിലും ഹൃദയ സംബന്ധമായ രോഗങ്ങളെ നേരത്തെ ഡിറ്റക്ട് ചെയ്യാൻ കഴിഞ്ഞാൽ, അതിൻ്റെ ഇൻഡിക്കേഷൻസോ സാധ്യതകളോ ഒക്കെ കാണുമ്പോൾ അതിന് പ്രതിരോധപരമായി നമ്മൾ സമീപിക്കണമെങ്കിൽ ഒരുപക്ഷെ രോഗം വന്നതിന് ശേഷമുള്ള ചികിത്സയുടെ പത്തിലൊന്ന് ചെലവ് വേണ്ടി വരില്ല. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്ക് ഒരു പ്രിവെൻറ്റീവ് ഹെൽത്ത് കെയർ എന്ന കോൺസെപ്റ്റ് ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ നന്നായി ഉയർന്നു വന്നിട്ടില്ല.
പരിപാടിയിൽ പ്രസ് ക്ലബ് പ്രസിഡന്റ് പി ജി ബിജു അധ്യക്ഷത വഹിച്ചു. പ്രസ് ക്ലബിന്റെ 2025-26 വർഷത്തെ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് നിർവഹിച്ചു.
പ്രസ് ക്ലബ്ബ് നിരവധിയായ പരിപാടികൾ 2025-26 സാമ്പത്തിക വർഷം നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നു എന്നതിൽ പ്രസ് ക്ലബിൻ്റെ ഒരു അംഗം കൂടിയായ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഏതായാലും പ്രസ് ക്ലബ്ബ് രൂപീകൃതമായിട്ട് വർഷങ്ങൾ പിന്നിട്ടെങ്കിൽ പോലും പൊതുജനങ്ങളുടെ ഇടയിലേക്ക് ഇതുമാതിരിയുള്ള പ്രവർത്തനങ്ങൾക്ക് ആദ്യമായിട്ടാണ് നമ്മൾ ഇറങ്ങുന്നത്. ഇത് വിജയകരമായി തീരട്ടെ. ഇവിടെ എത്തിയിട്ടുള്ള ആളുകളെ ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ 2025-26 സാമ്പത്തിക വർഷത്തെ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നമസ്കാരം.
ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് രക്തസമ്മർദ്ദം, thyroid, lipid profile, ECG, cardio, ശ്വാസകോശ നിർണയ പരിശോധനകൾ എന്നിവ സൗജന്യമായി നടത്തി. ഇതോടൊപ്പം മരുന്നുകളും വിതരണം ചെയ്തു. നഗരസഭ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ P M Abdul Salam, Nirmala Medical Centre administrator sister Jessy Jose, doctor T T Tomilin, doctor Jubil P Mathew, P S Anoop, Muhammad Shafeeq, Yusuf Ansari, Ramesh Pulikkan തുടങ്ങിയവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital. We take care of your health.